നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അരലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള മുഴുവൻ നഗരങ്ങളിലേക്കും റെയിൽ ഗതാഗതം ഉറപ്പുവരുത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ പി എം ഗതിശക്തി പദ്ധതിയുടെ പരിഗണനാ പട്ടികയിൽ മഞ്ചേരിയും മലപ്പുറവും ഉൾപ്പെട്ടതിന്റെ പ്രതീക്ഷയിലാണ് ജില്ല. നിലവിൽ രാജ്യത്തെ അൻപത്തഞ്ച് നഗരങ്ങളിലേക്ക് റെയിൽ പാത നിർമ്മിക്കാനുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. പുതിയ റെയിൽവേ ലൈൻ എത്തിക്കുന്നതിനുള്ള സാധ്യത അറിയിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽ ബോർഡ് സോണൽ മാനേജർമാർക്ക് നിർദ്ദേശമേകിയിരുന്നു. ഇത് പ്രകാരം മലപ്പുറം, മഞ്ചേരി നഗരങ്ങളെ ഉൾപ്പെടുത്തി പട്ടിക കൈമാറിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള നാല് നഗരങ്ങളാണ് പരിഗണനാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മലപ്പുറം, മഞ്ചേരി, കൊടുങ്ങല്ലൂർ, നെടുമങ്ങാട് എന്നിവ. ജനസംഖ്യ കൂടുതലുള്ള പ്രധാന നഗരങ്ങൾ നിലവിലുള്ള റെയിൽവേ ലൈനിൽ നിന്നോ സ്റ്റേഷനിൽ നിന്നോ അഞ്ച് കിലോമീറ്ററിലധികം ദൂരത്താണെങ്കിൽ പരിഗണിക്കാം എന്നതാണ് പുതിയ റെയിൽവേ ലൈനുകളുടെ കാര്യത്തിൽ കേന്ദ്ര നയം. റെയിൽവേ ബോർഡിന്റെ കണക്കനുസരിച്ച് മലപ്പുറം ഒരു ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ്, മഞ്ചേശ്വരം തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി രണ്ട് ജനസംഖ്യയുള്ളതാണ്. നിലവിൽ രണ്ട് റെയിൽ പാതകളാണ് മലപ്പുറം ജില്ലയിലൂടെ കടന്നു പോകുന്നത്. വിവിധ ജില്ലകളിലൂടെ കടന്നു പോകുന്ന പ്രധാന റെയിൽ പാതയും, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ്, ഷൊർണൂർ മുതൽ നിലമ്പൂർ പാതയുമാണിത്. സർവേ നടത്തി നിർത്തിവെച്ച നിർദ്ദിഷ്ട നിലമ്പൂർ ഫറൂഖ് പാത പ്രാവർത്തികമാക്കിയാൽ മഞ്ചേശ്വരയിലേക്കും മലപ്പുറത്തേക്കും റെയിൽ സൗകര്യം ലഭ്യമാകും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് റെയിൽ പാതയിൽ തിരൂർ സ്റ്റേഷനാണ് മലപ്പുറം, മഞ്ചേരി നഗരങ്ങളോട് അടുത്തുള്ളത്. തിരൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് റോഡ് മാർഗം ഇരുപത്തെട്ട് കിലോമീറ്ററും മഞ്ചേരിയിലേക്ക് നാൽപ്പത്തിനാല് കിലോമീറ്ററുമുണ്ട്. ഒരേ ദിശയിലുള്ള റൂട്ടാണിത്. ജില്ലയിലെ പ്രധാന നഗരങ്ങളിൽ ഒന്നായ കോട്ടയ്ക്കൽ ഈ റൂട്ടിലാണ്. നിലമ്പൂർ ഷൊർണൂർ റെയിൽപാതയിൽ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ് മലപ്പുറം, മഞ്ചേരി നഗരങ്ങളോടടുത്തുള്ളത്. ഈ റൂട്ടിലെ പ്രധാന സ്റ്റേഷൻ കൂടിയാണ് പെരിന്തൽമണ്ണ നഗരത്തോട് ചേർന്നുള്ള അങ്ങാടിപ്പുറം. ഇവിടെ നിന്ന് മലപ്പുറത്തേക്ക് ഇരുപത് കിലോമീറ്ററും മഞ്ചേരിയിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററുമുണ്ട്. രണ്ടും വിപരീത ദിശയിലുള്ള റൂട്ടുകളാണ്. പ്രധാന റെയിൽ പാതയെ ബന്ധിപ്പിക്കും വിധം പുതിയ പാത തുടങ്ങുന്നതാവും ട്രെയിൻ യാത്രക്കാർക്ക് കൂടുതൽ ഗുണകരമാവുക. കേന്ദ്ര ബജറ്റിൽ പി എം ഗതിശക്തി പദ്ധതിക്ക് കീഴിൽ ഒട്ടേറെ പദ്ധതികളാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചത്. ഭാരതത്തിന്റെ ഇരുപത്തഞ്ച് വർഷത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി ഈ വർഷം തുടക്കമിട്ട പദ്ധതിയാണ് P M Gatishakti. Railway, road ഗതാഗതം തുടങ്ങിയ വിവിധ മേഖലകളെ കൂട്ടിയിണക്കിയുള്ള മൾട്ടി മോഡൽ കണക്ടിവിറ്റിയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജനങ്ങളുടെ യാത്രാ സമയം കുറയ്ക്കാൻ സഹായകരമായ ഗതാഗത വികസനമാണ് ലക്ഷ്യം. ഭാരത്മാല, സാഗർമാല, ഉൾനാടൻ ജലപാത വികസനം, പോർട്ടുകളുടെ വികസനം തുടങ്ങിയ അനുബന്ധ മേഖലകളുടെ വികസനവും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. വിവിധ മന്ത്രാലയങ്ങളുടെയും സംസ്ഥാന സർക്കാരുകളുടെയും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ പി എം ഗതിശക്തി പദ്ധതി വഴി സംയോജിപ്പിക്കും. ടെക്സ്റ്റൈൽ ക്ലസ്റ്ററുകൾ, ഫാർമസ്യൂട്ടിക്കൽ ക്ലസ്റ്ററുകൾ, പ്രതിരോധ ഇടനാഴികൾ, ഇലക്ട്രോണിക് പാർക്കുകൾ, വ്യാവസായിക ഇടനാഴികൾ, മത്സ്യബന്ധന ഇടനാഴികൾ തുടങ്ങിയവ സ്ഥാപിക്കുന്നതിനും കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനും പദ്ധതി കാര്യക്ഷമമാക്കുകയാണ് ലക്ഷ്യം. ഏതായാലും അതിന്റെയൊക്കെ ഭാഗമായി വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.